നിങ്ങൾക്കൊരു ഫിസിക്കൽ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ടെങ്കിൽ ആ ഒരു ബിസിനസ്സിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഡിജിറ്റലി സ്കെയിലപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? ഫിസിക്കൽ പ്രോഡക്റ്റ് ബിസിനസ് ആണെങ്കിൽ അതിനെ എങ്ങനെ ഡിജിറ്റലി സ്കെയിലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും? ഏത് പ്രോഡക്റ്റും ആയിക്കോട്ടെ ഫിസിക്കലി ഉള്ളത്. ഓക്കെ, ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യാം. ഫിസിക്കൽ പ്രോഡക്ട്സ് ആദ്യം വേണ്ടതിന് പ്രോഡക്റ്റിൻ്റെ പ്രൊമോഷനാണ് ആദ്യം വേണ്ടത്. ഓക്കെ, നിങ്ങളുടെ ആ പർട്ടിക്കുലർ പ്രോഡക്റ്റ് അല്ലെ ബ്രാൻഡുമായിട്ട് ബന്ധപ്പെട്ടൊരു FACEBOOK ഒരു പേജ് ഉണ്ടായിരിക്കണം. ഫേസ്ബുക്കിലൊരു പേജ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരിക്കണം. ആ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ആ ബ്രാൻഡുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. കാരണം ഏറ്റവും കൂടുതൽ ഓപ്പൺ റേറ്റ് ഉള്ളത് വാട്സപ്പാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നത് വാട്സപ്പാണ്. ഓക്കെ, FACEBOOK പേജിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഡെയിലി ഒരു അടുത്ത വർഷത്തിന്, അടുത്ത വർഷം മീൻസ് നെക്സ്റ്റ് 1 ഇയറിലേക്ക് കണ്ടിന്യൂസ് ഡെയിലി ബേസിസിൽ നിങ്ങൾ പോസ്റ്റ് ഇടണം. ആ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഇമേജസൊക്കെ വെച്ചുകൊണ്ട് എന്തെങ്കിലും ക്യാപ്ഷനൊക്കെ കൊടുത്തുകൊണ്ട് അതിൻ്റെ ഡെയിലി ഒരു കാരണവശാലും ഒരു ദിവസം പോലും മുടങ്ങരുത്, കൃത്യമായിട്ട് ഡെയിലി പോസ്റ്റ് ചെയ്യണം നിങ്ങളുടെ FACEBOOK പേജിൽ. നെക്സ്റ്റ് യൂട്യൂബ് ചാനലിൽ നിങ്ങളുടെ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് നിങ്ങൾ മേക്ക് ചെയ്യുക. അത് 1 മിനിറ്റ് വീഡിയോ, 2 മിനിറ്റ് വീഡിയോ മുതൽ ഒരു മാക്സിമം അല്ല 5 അല്ല 10 മിനിറ്റ് മാക്സിമം അത് മതി. ഓക്കെ, അതിനുശേഷം പ്രോഡക്ട്സിൻ്റെ റിവ്യൂസ്, കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് പറയുന്ന റിസൾട്ട് അത് ഷൂട്ട് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിൽ റീലിൽ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വാട്സപ്പ് ഗ്രൂപ്പ്. നിങ്ങളുടെ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ റെസ്റ്റോറൻറ്റ് നടത്തുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഹോം ഡെലിവറി പ്രൊമോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട്. അതുപോലെ മാക്സിമം കസ്റ്റമേഴ്സിന് സർവീസ് കൊടുക്കുക. കസ്റ്റമറുടെ നീഡ് എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ സർവീസ് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കസ്റ്റമർ is the king അല്ലേ? കസ്റ്റമറിനെ ഒരു കാരണവശാലും നിരുത്സാഹപ്പെടുത്തരുത്. അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ കൃത്യമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. അതുപോലെ അവരുമായിട്ടൊരു ഇമോഷണൽ കണക്ഷൻ ബിൽഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ വാട്സപ്പ് ഗ്രൂപ്പ് സഹായിക്കും. ഓക്കെ, ഓൺ എ ഡെയിലി ബേസിസിൽ വേണം അവരുമായിട്ട് നിങ്ങൾ എൻഗേജ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ കസ്റ്റമറുമായിട്ട് ഒരു റാപ്പോ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ first one Facebook page, second YouTube channel, WhatsApp group. അതുപോലെ തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം റീലും ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റുകൾ ഇടാവുന്നതാണ്. ഫേസ്ബുക്കിലിടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇൻസ്റ്റാഗ്രാമിലേക്ക് ഇടാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, ഇത്രയാണ് പ്രൊമോഷൻസിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. കാരണം പ്രൊമോഷൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നിങ്ങൾ എന്നുള്ളൊരു ബ്രാൻഡ്, നിങ്ങളുടെ ഷോപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫിസിക്കൽ പ്രോഡക്റ്റ് അതെന്ത് തന്നെയായാലും ഇതുണ്ട് എന്ന് ആളുകൾ അറിയണമല്ലോ. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓൺ എ ഡെയിലി ബേസിസിൽ പ്രൊമോഷൻ ചെയ്യുന്നത്. Next one, Okay, next point, create trends. നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യണം. ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഷോപ്പുകൾ, ഫോർ എക്സാമ്പിൾ ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന നല്ല പൊറോട്ട കിട്ടുന്ന, അല്ലെ ദോശ കിട്ടുന്നത്, അല്ലെങ്കിൽ മീൽസ് ഊണ് കിട്ടുന്ന ഏറ്റവും നല്ല കട ഏതാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? ഒരു സ്ഥലത്ത്, ഒരു കോഴിക്കോടോ അല്ലെങ്കിൽ കോട്ടയത്തോ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ ഏറ്റവും നല്ല ഊണിന് പറ്റിയ ഏറ്റവും നല്ല ഹോട്ടൽ ഏതാണെന്നൊരു നാട്ടിലൊരു സംസാര വിഷയം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന ആളുകൾ ഇന്ന ഹോട്ടലിൽ കയറി കഴിക്കാം. എന്തുകൊണ്ടാണ്? അവർക്ക് ആ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്തുകൊണ്ടാണ്. ശരിയാണോ? അപ്പോൾ ആ രീതിയിലുള്ളൊരു ട്രെൻഡ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അതെല്ലാം നിങ്ങളുടെ പ്രോഡക്റ്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. Okay, next point, offer quality products. ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയാണ്. അതായത് നിങ്ങളുടെ പ്രോഡക്റ്റ് എങ്ങനെ സെല്ല് ചെയ്യുമെന്ന് നിങ്ങൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം കസ്റ്റമറിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ കസ്റ്റമറോടൊരു 10 രൂപ വാങ്ങിക്കഴിഞ്ഞാൽ 100 രൂപ വാല്യൂ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ പ്രോഡക്റ്റിലൂടെ കൊടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡേ ബൈ ഡേ ഈ ഒരു മേഖലയിൽ നിങ്ങൾക്ക് റവന്യൂ കൂടും, വലിയ രീതിയിൽ നിങ്ങൾക്ക് ആളുകളിലേക്ക് റീച്ച് കിട്ടും. Okay, next point, specialise in one product. നിങ്ങൾക്ക് ധാരാളം പ്രോഡക്റ്റുള്ളൊരു ഷോപ്പാണെങ്കിൽ പോലും നിങ്ങൾ ഒരു പ്രോഡക്റ്റിൽ സ്പെഷ്യലൈസ് ചെയ്യണം. നിങ്ങളുടെ ഏറ്റവും കൂടുതൽ റവന്യൂ കൊണ്ടുവരുന്നതും ഏറ്റവും കൂടുതൽ ആളുകൾ അഭിപ്രായം പറയുന്നതും ആ ഒരു പ്രോഡക്റ്റിനായിരിക്കണം. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്. Specialised in a one product. Next one, patented product. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു യുണീക്ക് പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് പേറ്റൻ്റ് എടുക്കാം. അത് ഏത് ഫിസിക്കൽ പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്കതിൽ പേറ്റൻ്റ് എടുക്കാം. അപ്പം നിങ്ങളുടെ തന്നെ കൂട്ടോടുകൂടിയ ഔദ്യോഗികമായിട്ടുള്ള അല്ലേ സീൽ ചെയ്ത ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമായി. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം, അതിൻ്റെ ഫ്രാഞ്ചൈസി സിസ്റ്റം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. എന്താണ് പേറ്റൻറ്റഡ് പ്രോഡക്ട്സിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ promote your franchise system promote ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള റവന്യൂ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ ഡിജിറ്റൽ ടൂൾസ് കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് വളരെ ഈസി ആയിട്ട്. ഓക്കെ, ഫിസിക്കൽ അഡ്വർടൈസ്മെൻറ്റ് ഒന്നും ആവശ്യമില്ല, പ്രിൻ്റ് അഡ്വർടൈസ്മെൻറ്റ് ഒന്നും ആവശ്യമില്ല. അതിൻ്റെ ഒരു കാലഘട്ടം കഴിയും. അത് ഓൾഡ് വെർഷനാണ്, ഇത് ന്യൂ വെർഷനാണ്. Right. Next, story writing in social media. ഇപ്പം നിങ്ങളുടെ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കടയിൽ നിന്ന് ഒരാൾ വന്നൊരു ഫോർ എക്സാമ്പിൾ ഒരു റെസ്റ്റോറൻ്റ് ആണെന്ന് വിചാരിക്കുക, ഭക്ഷണം കഴിച്ചു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കസ്റ്റമർ ഒരു ഫീഡ്ബാക്ക് എഴുതി, കസ്റ്റമറിൽ നിന്ന് ഫീഡ്ബാക്ക് നമ്മൾ എഴുതി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. എങ്ങനെയാണ്? അതിനാണ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ കസ്റ്റമർ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് ഫേസ്ബുക്കിലും അതുപോലെ മറ്റ് പ്ലാറ്റ്ഫോമുകളിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. TWITTER പോലുള്ള പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതുപോലെ ഫേസ്ബുക്കിലും ഷെയർ ചെയ്യാം. Okay, next point, products result micro videos. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ ഒരു ഫിസിക്കൽ പ്രോഡക്റ്റ് ബിസിനസ്സിൽ. പല ആളുകളും പലതരത്തിലുള്ള ഷോപ്പുകൾ നടത്തുന്നുണ്ട്, അല്ല പലതരത്തിലുള്ള പ്രോഡക്ട്സ് സെല് ചെയ്യുന്നുണ്ട്. എന്നാൽ അവരാരും ഈ ഒരു രീതി അഡോപ്റ്റ് ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങളുടെ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട്, നിങ്ങളുടെ ബ്രാൻഡുമായിട്ട് ബന്ധപ്പെട്ട്, നിങ്ങളുടെ ബ്രാൻഡിനെ ആളുകളുടെ മനസ്സിലേക്ക് കണക്ട് ചെയ്യുന്ന, ആളുകളുടെ ഹൃദയത്തിലേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വീഡിയോ, മൈക്രോ വീഡിയോ ഫോർമാറ്റ്, അതായത് 1 മിനിറ്റ് വീഡിയോ, 1 മിനിറ്റ് വീഡിയോയിൽ തന്നെ എല്ലാ കോണ്ടൻറ്റും, എല്ലാ നിങ്ങളുടെ ബ്രാൻഡിനെക്കുറിച്ചും നിങ്ങളുടെ പ്രോഡക്റ്റിനെക്കുറിച്ചും മനസ്സിലാക്കുന്ന രീതിയിലുള്ള മൈക്രോ വീഡിയോസ് നിങ്ങൾ ചെയ്യണം. ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള റീച്ച് നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങളുടെ ആ ഒരു പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട കസ്റ്റമർ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, ഗൂഗിൾ റിവ്യൂ തരും, യൂട്യൂബിൽ നിങ്ങളുടെ ബ്രാൻഡ് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വെബ്സൈറ്റ്, എല്ലാ കാര്യങ്ങളും A to Z daily നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഈ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതൊരു സിസ്റ്റം കൃത്യമായിട്ട് ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ കൃത്യമായിട്ട് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബ്രാൻഡിനെ വലിയ രീതിയിലുള്ള നിങ്ങളുടെ നാട്ടിലെ തന്നെ വലിയൊരു ബ്രാൻഡാക്കി ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിൽ നിന്നും മറ്റ് ജില്ലകളിലേക്കും അങ്ങനെ മറ്റ് പല സംസ്ഥാനങ്ങളിലേക്കും മറ്റ് പല രാജ്യങ്ങളിലേക്കും നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ തന്നെയാണ് ഓരോ ബ്രാൻഡുകളും ഡെവലപ്പ് ചെയ്തത്. ആരും ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് വലിയൊരു ഹോട്ടലായിട്ടോ വലിയൊരു എന്താ പറയുക വലിയൊരു ബിസിനസ് സാമ്രാജ്യമായിട്ടോ കെട്ടിപ്പൊക്കിയതല്ല. എല്ലാവരും തുടങ്ങിയത് ആദ്യത്തെ സ്റ്റെപ്പിൽ നിന്നാണ്. അപ്പം ഈ സിസ്റ്റമാറ്റിക്കായിട്ട് ഈ സിസ്റ്റം ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഈ സിസ്റ്റം വർക്ക് ചെയ്യും. ഞാൻ പറഞ്ഞ ഈ സിസ്റ്റം നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫിസിക്കൽ പ്രോഡക്റ്റ് ബിസിനസ്സിനെ വലിയ രീതിയിലുള്ള സ്കെയിലപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം വലിയ രീതിയിലുള്ള ലാഭം ഉണ്ടാക്കാനായിട്ടും നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഇതിനെ ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഡെയിലി ബേസിസ് ലഭിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you.